ഇതാണ് യോഗം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരും മുമ്പേ പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ജയിലിൽ ഗോതമ്പുണ്ട തിന്നാനുള്ളത്ര വകുപ്പ് ഒപ്പിച്ചിട്ടുണ്ട് പഹയൻ. NDA മുന്നണിയെ ആകെ നാറ്റിയ ലൈംഗിക വിവാദത്തിനാണ് പ്രജ്വൽ രേവണ്ണ പെട്ടത്. പാർട്ടിയിൽ നിന്നുള്ള പണി തെറിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ലൈംഗിക പീഡനക്കേസിൽ ഉൾപ്പെട്ട ഹാസൻ എംപിയും സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുമെന്ന് ജനതാദൾ എസ് കർണാടക അധ്യക്ഷൻ കുമാരസ്വാമി പറഞ്ഞു. ഇന്ന് സംസ്ഥാന നിർവാഹക സമിതിക്ക് ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. പ്രജ്വൽ സ്വയം ചിത്രീകരിച്ച ഒട്ടേറെ സ്ത്രീകൾ ഉൾപ്പെട്ട ആയിരക്കണക്കിന് ലൈംഗിക ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ എംപിയെ പുറത്താക്കണമെന്ന് പാർട്ടി എംഎൽഎമാരായ ശരണഗൗഡ കണ്ടക്കൂർ, സമൃദ്ധി വി മഞ്ജുനാഥ് എന്നിവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രചരിക്കുന്നത് 5 വർഷത്തോളം പഴയ വീഡിയോകളാണെന്ന് പിതാവും എംഎൽഎയുമായ HD Revanna പറഞ്ഞു. ഭാര്യയുടെ ബന്ധുകൂടിയായ സ്ത്രീയുടെ പരാതിയിൽ രേവണ്ണയ്ക്കെതിരെയും പീഡന കേസെടുത്തിട്ടുണ്ട്. ഇതിനിടെ NDA സ്ഥാനാർത്ഥി ലൈംഗിക പീഡന വിവാദത്തിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒന്നും പറയാനില്ലേ എന്ന് AICC general secretary Priyanka Gandhi ചോദിച്ചു. കർണാടകയിലെ 14 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് മെയ് 7-നാണ്. ഹാസനിൽ 26-ന് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നിരുന്നു. പ്രജ്വലുമായി ബന്ധപ്പെട്ട വീഡിയോ വിവാദം ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. BJP ഭാരതത്തിലെ സ്ത്രീകൾക്കൊപ്പമാണെന്നും നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്കെതിരായ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നില്ലെന്നും അമിത്ഷാ പറഞ്ഞു. സംഭവത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും അമിത്ഷാ പറഞ്ഞു. മോന്തായം വളഞ്ഞാൽ എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. അച്ഛനും മകനും ഒരുപോലെ പെട്ടുനിൽക്കുന്നത് തെരഞ്ഞെടുപ്പിന് നടുക്ക് ജനതാദൾ എസിനും NDAക്കും ഒരുപോലെ ക്ഷീണമായി. കർണാടകയിൽ BJPയുടെ കാര്യം ഗോപിയാകുമോ എന്നേ ഇനി അറിയാനുള്ളൂ. Political desk, Kannur Mirror.